2021-ൽ നാഗചൈതന്യവുമായുള്ള ദാമ്പത്യം അവസാനിപ്പിച്ച ശേഷം പിന്നീടുള്ള കുറച്ചു കാലം സാമന്തയ്ക്ക് വേദന നിറഞ്ഞതായിരുന്നു. വിവാഹമോചനത്തിന് കാരണക്കാരി നടിയാണെന്നതടക്കം കേട്ടുകേൾവി പോലുമില്ലാത്ത പല ആരോപണങ്ങളും സാമന്തയ്ക്ക് നേരെ ഉയർന്നു. ഒപ്പം പരിധി വിട്ടുള്ള സൈബർ ആക്രമണവും മയോസൈറ്റിസ് രോഗം മൂലമുള്ള ബുദ്ധിമുട്ടുകളും. നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന ശേഷമാണ് സാമന്തയ്ക്ക് നേരെയുള്ള സോഷ്യൽ മീഡിയ ബുള്ളിയിങ്ങിൽ കുറവുണ്ടായത്. വിവാഹജീവിതം തകർന്ന ശേഷം ഫീനിക്സ് പക്ഷിയെപ്പോലെ ഒരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. ബോളിവുഡിലടക്കം അരങ്ങേറി. കരിയർ വീണ്ടും ശോഭിക്കാൻ വേണ്ടതെല്ലാം സാമന്ത ചെയ്തു. അതിന്റെ ഭാഗമായിരുന്നു പുഷ്പയിലെ ഐറ്റം സോങ് പോലും. ഐറ്റം ഡാൻസിൽ പെർഫോം ചെയ്തതിന്റെ പേരിലും വിമർശനം കേൾക്കേണ്ടി വന്നിരുന്നു. എന്നാൽ പുഷ്പയ്ക്ക് ശേഷം ഏറ്റവും വിലപിടിപ്പുള്ള തെന്നിന്ത്യൻ നടിയായി താരം മാറി. നല്ലൊരു കുടുംബജീവിതം സാമന്തയുടെ ആഗ്രഹമായിരുന്നു. 7 വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് നാഗചൈതന്യയും സാമന്തയും വിവാഹിതരായത്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലൊരു ദാമ്പത്യമായിരുന്നില്ല സാമന്തയ്ക്ക് ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് നടി കടന്നുപോകുന്നത്. തന്നെ മനസ്സിലാക്കുന്ന വിശ്വസ്തനായ പങ്കാളിയെ നടിക്ക് ലഭിച്ചു. രാജ് നിദിമോരുവുമായുള്ള നടിയുടെ വിവാഹം ഇന്ന് രാവിലെ കോയമ്പത്തൂരിൽ വച്ചാണ് നടന്നത്. ഇന്റിമേറ്റ് വെഡ്ഡിംഗ് ആയിരുന്നതുകൊണ്ടുതന്നെ പങ്കെടുത്തത് 30-ഓളം പേർ മാത്രം. 2024 മുതലാണ് രാജുമായുള്ള സാമന്തയുടെ ബന്ധം ചർച്ചയാകുന്നത്. എന്നാൽ ഒരു റൂമറുകളോടും താരം പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ താൻ ആഗ്രഹിച്ചതുപോലൊരു പങ്കാളിയെ കിട്ടിയെന്നും വിവാഹം 2025-ലുണ്ടാകുമെന്നും നടി നേരത്തെ തന്നെ ആരാധകർക്ക് സൂചന നൽകിയിരുന്നു. 2025-ലെ രാശിഫലം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചുകൊണ്ടായിരുന്നു നടി സൂചന നൽകിയത്. ഇടവരാശിയിൽ ജനിച്ചവർക്ക് 2025-ൽ പ്രതീക്ഷിക്കുന്നത് വളരെ തിരക്കുള്ള വർഷമാണിത്. സാമ്പത്തിക സ്ഥിരത വർദ്ധിക്കും. ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കും. വിശ്വസ്തനും സ്നേഹനിധിയുമായ പങ്കാളി, മികച്ച മാനസിക ശാരീരിക ആരോഗ്യം, ഗർഭധാരണം എന്നിവയ്ക്ക് സാധ്യതയുണ്ട് എന്നായിരുന്നു സാമന്ത പങ്കുവച്ച സ്റ്റോറിയിലുണ്ടായിരുന്നത്. നടിയും ഇടവരാശിയിലാണ് ജനിച്ചത്. ആമേൻ എന്ന ക്യാപ്ഷൻ നൽകിയാണ് നടി സ്റ്റോറി പങ്കിട്ടത്. രാശിഫലത്തിൽ പറഞ്ഞതെല്ലാം ഭൂരിഭാഗവും സംഭവിച്ചു. കോടികളാണ് ഓരോ മാസവും നടി സമ്പാദിക്കുന്നത്. ഇപ്പോൾ ദാ മനസ്സിലാഗ്രഹിച്ചതുപോലൊരു പങ്കാളിയെ ലഭിച്ചു. ഇനിയൊരു കുഞ്ഞ് എന്ന സ്വപ്നമായിരിക്കും നടിയിൽ അവശേഷിക്കുന്നത്. തിരുപ്പതി സ്വദേശിയായ രാജ് നിദിമോരു SVU engineering കോളേജിൽ നിന്നാണ് പഠനം പൂർത്തിയാക്കിയത്. പിന്നീട് അമേരിക്കയിലേക്ക് താമസം മാറി. ടെക്കി ലൈഫ് ഉപേക്ഷിച്ചാണ് സിനിമയിലേക്കെത്തിയത്. DKയോടൊപ്പം ചേർന്ന് 99, Shor in the City, Cinema Bandi, Unposed തുടങ്ങിയ ചിത്രങ്ങളിലും The Family Man, Farzi, Citadel Honey Bunny തുടങ്ങിയ വിജയകരമായ സീരീസുകളിലും പ്രവർത്തിച്ചു. രാജ് നിദിമോരുവിന്റെ ആദ്യ വിവാഹം ശ്യാമാലി ഡേയുമായിട്ടായിരുന്നു. 2022-ൽ ഇരുവരും വേർപിരിഞ്ഞു. ആദ്യ വിവാഹ ജീവിതം തകർന്ന ശേഷം സാമന്ത തന്റെ വ്യക്തിജീവിതത്തിൽ പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കും, വിവാഹിതയാകും എന്നൊന്നും പ്രേക്ഷകർ കരുതിയിരുന്നില്ല. രാജുമായുള്ള നടിയുടെ പ്രണയത്തിന്റെ റൂമറുകൾ പ്രചരിച്ചപ്പോൾ തന്നെ ആരാധകർക്കിടയിൽ നിന്ന് സമ്മിശ്ര പ്രതികരണങ്ങളാണുണ്ടായത്. വേർപിരിയൽ ഒറ്റരാത്രി കൊണ്ടെടുത്ത തീരുമാനമല്ലെന്നും ദീർഘകാലത്തെ ആലോചനകൾക്ക് ശേഷമെടുത്ത തീരുമാനമാണെന്നും ഒരിക്കൽ നാഗചൈതന്യ പറഞ്ഞത്.